എന്റെ ഡോട്ടറിനെ നിങ്ങൾ കൊണ്ടുപോയി ഡോക്ടർ പ്രഫുല്ല റഷീദായി ഇപ്പം അങ്ങോട്ട് തിരിച്ചു വരും.
Doctors without borders എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതുപോലെ യുദ്ധം നടക്കുന്ന സ്ഥലം, കലാമിറ്റി ഉണ്ടാവുന്ന സ്ഥലം, അവിടെ പോയിട്ട് വർക്ക് ചെയ്യുന്ന അപ്പോഴേക്കൊക്കെ പറഞ്ഞു ശമ്പളമൊന്നും ഉണ്ടാവില്ല,
യെസ് യെസ്, സർവീസ്.
സർവീസ് ആയിട്ടല്ലേ. അപ്പോൾ അതിൽ ഒരു പാർട്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാർക്ക് 711 കിട്ടിയിട്ടും നമുക്ക് ഉള്ളിലൊരു എന്താ പറയുക, ചിലപ്പോൾ 706 ആവോ 11 ആവോ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. അവസാനമായിട്ട് 711 കിട്ടുമ്പോൾ ഈ ഒരു മൂമെന്റിൽ എന്ത് സന്തോഷമാണ് തോന്നുന്നത്? അതായത് ഇത് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് എന്തായാലും ആദ്യത്തെ ഒരു 50-നുള്ള റാങ്കാണ്, ഷുവറാണ്. അതായത് ഓൾ ഇന്ത്യയിൽ 312-ാമത്തെ റാങ്ക്.
ആണല്ലേ?
നമ്മുടെ JPSന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റാങ്ക് കിട്ടുന്നത്.
ആണോ?
എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. സാറേ, 700-ന് മുകളിൽ നമുക്ക് ഇതുവരെ ഒരു സ്കോർ വന്നിട്ടില്ല. അതായത് 711 എന്ന് പറയുന്നത് അത്രമാത്രം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. ഇവിടെ കേരളത്തിൽ 715-ന് മുകളിൽ 10ഓളം ആളുകളാണ് തോന്നുന്നുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ 711 കേരളത്തിലെ കുറെ എല്ലാ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും കുറെ ടോപ്പ് മാർക്ക് വന്നിരിക്കുന്ന 711 തന്നെയാണ്. അപ്പം ആ 711 നമ്മുടെ ഈ ചെറിയ കുഞ്ഞു JPSനും 711 കിട്ടി. അതും 224 കുട്ടികളിൽ നിന്നാണ് നമ്മൾ ആദ്യമായിട്ട് ഇത്രയോ ടോപ്പ് റിസൾട്ട് ഉണ്ടാക്കിയേക്കുന്നത്. എന്താണ് പ്രഫുല്ലക്ക് പറയാനുള്ളത്? എന്താണ് സന്തോഷം? ബാക്കി പാരന്റ്സ് എല്ലാവരുടെയും കൂടെ എന്തൊക്കെയാ പറയാനുള്ളത്?
എന്താ ഭയങ്കര സന്തോഷം തന്നെ. നമ്മ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോ ആലോചിക്കലില്ലേനോ മാർക്ക് കിട്ടിയിട്ട് ബാക്കിയുള്ള വീടൊക്കെ കാണുമ്പോ സാറും ഇങ്ങനെ വരുന്ന നമ്മളിങ്ങനെ സ്വപ്നം കാണില്ലേനോ. ശരിക്കും ആ സ്വപ്നമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും.
എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണുള്ളത്. നമുക്ക് എന്താ പറയുക, ഇനി ഇപ്പം എക്സാമിൽ മാർക്ക് കുറഞ്ഞിട്ടൊക്കെ എന്താ പറയുക, 650-ന് താഴത്തേക്കുള്ള കുട്ടികൾക്ക് ഭയങ്കര പേടിയിലുള്ളത്. അപ്പൊ അവരോട് എന്താ പ്രഫുല്ലൊക്കെ പറയാനുള്ളത്? അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഒരു 535 മാർക്കിലൊക്കെ നിൽക്കുമ്പം നമ്മൾ വീണ്ടും എടുത്തൊരു തീരുമാനം അത് ശരിയായെന്ന് ഇപ്പൊ തോന്നില്ല. അല്ലെങ്കിൽ അന്ന് ചിലപ്പോഴും കുറെ ആളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും വേറെ എന്തെങ്കിലും കോഴ്സുകൾ അങ്ങനെ അങ്ങനെ. പക്ഷെ അതിലൊക്കെ തീരുമാനം പ്രഫുല്ല ഇതിലേക്ക് തന്നെ എത്തി. ഇപ്പൊ 711 മാർക്കും വാങ്ങിച്ച് ഇപ്പോഴെന്താ മറ്റുള്ള കുട്ടികളെടുത്ത് നമുക്ക് പറയാനുള്ളത്?
എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും കിട്ടും. പിന്നെ സീറോ എന്നല്ല ഞാൻ തുടങ്ങിയത്, സീറോയിലാണ് ഞാൻ JPSിലെത്തി. അവിടുന്ന് എനിക്ക് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ മാർക്ക് വാങ്ങി നിൽക്കുന്ന എല്ലാവർക്കും ഇതിനേക്കാളും വലിയ മാർക്കിലെത്താൻ പറ്റും, അത് ഉറപ്പ് തന്നെ.
ഓക്കെ, അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തേക്കുന്ന വാപ്പ ഉമ്മ, അപ്പൊ വാപ്പ ഉമ്മ കട്ടയ്ക്ക് കൂടെ നിന്നു.
കാക്ക. ആ, കാക്ക, എല്ലാരും ഇവരെല്ലാരും.
ഇക്കാക്ക ഇക്കാക്ക ഇപ്പൊ ഇവിടെ ഇല്ല, ഇക്കാക്ക ഇവിടെ ഇല്ല, എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നു. ഇക്കാക്ക വലിയൊരു ഫാക്ടറാണല്ലേ ഇതില്. അതായത് എല്ലാ രീതിയിലും നിനക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്ത് നിന്നെ കൊണ്ടുപോയത്. ഇപ്പൊ JPSന്റെ തന്നെ കാര്യങ്ങളിൽ പല കാര്യങ്ങളും ഞങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഇക്കാക്ക തന്നെയാണ്. അപ്പം ഇക്കാക്കക്ക് വലിയൊരു, അതായത് ഇവിടെ ഈ ഒരു മൊമെന്റിൽ ഇവിടെ ഉണ്ടാവണമായിരുന്നു അല്ലേ? അതൊരു വലിയ മിസ്സിംഗ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് വാപ്പക്കും ഉമ്മക്കും പറയാനുള്ള കൂടി ഒന്ന് കേൾക്കാം. സാറേ,
ചോദിച്ചോളൂ.
എന്തെങ്കിലുമൊക്കെ രണ്ട് വാക്ക് സാറിന് ഈ ഒരു മൊമെന്റിൽ, നമ്മളൊന്നിലും ഇത് പ്ലാൻ അല്ല, ഈ ഒരു ദിവസമേ നമ്മളൊന്നും പ്രിപ്പയർഡ് അല്ല. സത്യത്തിൽ ഇങ്ങനെ പെട്ടെന്ന് റിസൾട്ട് വന്നു. എല്ലാം കൂടിയായിട്ട് അവിടുന്ന് കുറെ കോളുകൾക്കിടയിലും എന്താ പറയാ, ഈ ഒരു ആളെന്നാണ് JPSനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പൊ ആദ്യം ഇവിടെ എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു. അതിനിടയിൽ എന്താ പറയാ, കുറച്ച് സമയം അങ്ങനെ ഇങ്ങനെ മറ്റുള്ള കുട്ടികളുടെ കോളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് മിസ്സായി. പക്ഷെ ഇവിടെ എത്തി ഇപ്പം സാറിന്റെ ആ ഒരു ഫസ്റ്റ് 711 ഓൾ ഇന്ത്യ 312 എന്ന് കണ്ടപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫീൽ എന്താ സാർ?
ഫീല് സന്തോഷം, സംതൃപ്തി, ദൈവത്തിന് സ്തുതി. എല്ലാം തീരുമാനിക്കുന്നത് പടച്ചവനാണല്ലോ. അതിൽ പിന്നെ ഞാൻ നേരത്തെ ഇവിടെ മറ്റൊരാളോട് സൂചിപ്പിച്ചതുപോലെ ഒരു മക്കളെ ഡോക്ടറാക്കുക എന്നുള്ളൊരു അജണ്ട ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം തമ്പുരാൻ തന്നെ ഞങ്ങളെ അതിലേക്ക് കൊണ്ടുവന്നു. ആകസ്മികമായി ഞങ്ങൾ JPSയിൽ എത്തിപ്പെട്ടു. പിന്നെ സംഭവിച്ചെന്താ വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ മകളെ നിങ്ങൾ കൊണ്ടുപോയി, എൻ്റെ ഡോട്ടറിനെ നിങ്ങൾ കൊണ്ടുപോയി, ഡോക്ടർ പ്രഫുല്ല റഷീദായി ഇപ്പം അങ്ങോട്ട് തിരിച്ചു തരും.
അടിപൊളി.
Earlier I used the word kidnapped in the right sense. My daughter has been kidnapped by JP's and they have given me back Dr. Prafulla Rashid, and she is now able to, most probably she will be getting admission in one of the AIIMS in India. I hope.
Okay.
ഉപ്പ അവിടെ ഉണ്ട്, Kunjahammed master is 93 years old. He was the headmaster of Government Higher Secondary School Boys. ഉപ്പ അവിടെയാണ് പഠിച്ചത്, അവിടെയാണ് പഠിപ്പിച്ചത്, ഞാൻ അവിടെയാണ് പഠിച്ചത്, ഞാൻ അവിടെയാണ് പഠിപ്പിച്ചത്, അവൾ അവിടെയാണ് പഠിച്ചത്. അപ്പോൾ ഞങ്ങൾ നേരത്തെ വൈഫ് പറഞ്ഞതുപോലെ ടീച്ചേഴ്സ് ഫാമിലിയാണ്. This is the first chance that we are getting a doctor.
Okay.
അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ JPSയിൽ ഇവർ പിന്നെ പെട്ടെന്നാണ് ഇവളിങ്ങനെ ഡിസിഷൻ എടുക്കുന്നത്. ഒരു രാത്രിയിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ഇവൾക്കൊരു ഇഞ്ചുറി പറ്റി ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വന്നപ്പോഴാണ് ഇവളുടെ മനസ്സ് മാറുന്നത്. അവിടെയുള്ള ലേഡി ഡോക്ടേഴ്സിനൊക്കെ കണ്ടിട്ട്. ഞാനത് അറിയുന്നില്ല, ഞാൻ വേറെ ഏതോ ഒരു സാമൂഹ്യ പ്രവർത്തനത്തിൽ തലച്ചോറങ്ങനെ കത്തി നിൽക്കുകയാണ്. പെട്ടെന്ന് കാണാൻ ഞങ്ങൾ പോവുകയാണ്. എവിടേക്കാണ് പോണത്? പാലയിലോട്ട് പോവുകയാണ്. അപ്പം മകനാണൊക്കെ ഡീൽ ചെയ്ത് നിങ്ങൾ പറഞ്ഞതുപോലെ പാലയിലോട്ട് പോകുന്നു, അതേപോലെ പിറ്റേന്ന് തിരിച്ചു വരുന്നു. അപ്പം അവിടെ ചെല്ലാനൊക്കെ വൈകിപ്പോയി, ഡിസിഷൻ എടുക്കാൻ ലേറ്റായി. പിന്നെ കൊയിലാണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഇവരിങ്ങനെ തിരയുന്നതാണ് കണ്ടത്. പിന്നെ once they have reach JP's, JPSൽ എത്തിയതിന് ശേഷം ഞങ്ങൾ റിലാക്സ്ഡായി. പിന്നെ എല്ലാം നിങ്ങളാണ് ചെയ്തത്.
അത് തന്നെയാണ് അതിൽ പറയാനുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് ദൈവത്തിനോടും JPSിലെ എല്ലാ അധ്യാപകരോടും. വലിയൊരു വിഷനുമായി കൊയിലാണ്ടി നഗരോടൊപ്പം തന്നെ എനിക്കുണ്ടായൊരു പ്രതിസന്ധി എന്ന് പറയുന്നത്, ഈ ഒരു പ്രായത്തിൽ ഞാനൊക്കെ വലിയ പഠിപ്പുകാരനായിരുന്നു. പക്ഷേ മകളുടെ പഠിത്തവും JPSിലെ ആ ടൈം ഫോർമാറ്റൊക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ അങ്ങനെ ഒരു പഠിത്തക്കാരനൊന്നല്ല. ഇത്രയൊന്നും ഞാൻ കഷ്ടപ്പെട്ടില്ല. കാരണം she is not able to attend the functions in the family. ഒന്ന് റിജോയ്സ് ചെയ്യാനോ കൂട്ടുകാരുടെ കൂടെ കളിക്കാനോ ചിരിക്കാനോ ഒന്നും കഴിയുന്നില്ല. എപ്പോഴും പരീക്ഷയാണ്. ഓൾട്ടർനേറ്റീവായിട്ട് അതിൻ്റെ റിസൾട്ട് വരുന്നു, അത് മെച്ചപ്പെടുന്നു. കണ്ടിന്യൂസ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പോരെ. It was something like a meditation, ഒരു ഉപാസന പോലെയായിരുന്നു. അപ്പോൾ വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരുമ്പോൾ അവളത് മേക്കപ്പ് ചെയ്യുന്നു ഞാൻ കണ്ടു. വല്ലപ്പോഴൊക്കെ വീട്ടിൽ വരുമ്പോൾ അത് അവൾക്ക് ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ കഴിയാത്തതും പിന്നെ കൂട്ടുകാരുടെ കൂടെ കുടുംബത്തിലെ കുട്ടികളുടെ കൂടെ കൂടാൻ കഴിയാത്തതൊക്കെ അത് മേക്കപ്പ് ചെയ്യുന്നതും ചിരിയും കളിയൊക്കെ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെ പഠിത്തത്തെ പറ്റി നിർബന്ധിച്ച് ചോദിക്കുകയോ സാധാരണ കുട്ടികളിൽ പ്രഷർ ചെലുത്തുന്നത് പോലെ പ്രഷർ ചെലുത്തുകയോ ചെയ്യാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. നിങ്ങളും എത്രത്തോളം സ്ട്രിക്റ്റ് ആക്കണം, ആക്കരുത്, എത്രത്തോളം സ്വാതന്ത്ര്യം കൊടുക്കണം, അതിലൊക്കെ നിങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ തിരിഞ്ഞു നോക്കാതായി. വരുന്നു, പോകുന്നു, മാർക്ക് ഇങ്ങനെ അറിയുന്നു. എനിക്ക് വളരെ റിലാക്സ് ഉണ്ട് തന്നെ, വളരെ സന്തോഷമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഫാക്ടർ, ആസ് എ ഗേൾ, ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് കൊയിലാണ്ടിയിൽ ചേർത്തപ്പം ആ ഒരു സെക്യൂരിറ്റി സേഫ്റ്റി എത്രത്തോളം ഉണ്ടെന്നുള്ള എൻ്റെ ഒരു ആശങ്കയായിരുന്നു. അതും ഒന്ന് രണ്ട് ദിവസം അവിടെ വന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പം I became completely relaxed. ആ സംഗതികളിലൊക്കെ നിങ്ങൾ വളരെ നല്ല ഒരു ആംഗിളിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വളരെ നന്ദിയുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. Thank you very much.
Okay sir. ഈ ഒരു അവസരത്തിൽ പ്രഫുല്ല, നമ്മുടെ ചെറിയ ക്ലാസ് മുതൽ നമ്മളിവിടെ വരെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് കുറേ ആളുകളോട് ചിലപ്പോൾ അതിന് ഒരു വലിയൊരു കടപ്പാടുണ്ട്. അപ്പം ഒന്ന് നമ്മുടെ പഴയ അധ്യാപകരെയും കൂടെ ഒന്ന് ഓർക്കുന്നത് നല്ലതായിരിക്കും.
തീർച്ചയായും,
മോളുടെ പഠന വഴിയിൽ ഇതുവരെ എത്തുന്ന മൊമെന്റിൽ കഴിഞ്ഞു പോയ സ്കൂളുകളും അവിടെ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളിങ്ങനെയൊക്കെ എത്തിക്കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ ആളുകളെയും കൂടെ ഒന്ന് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചാൽ നല്ലതായിരിക്കും.
തീർച്ചയായും.
പിന്നെ ഞാൻ 7 വരെ പഠിച്ചത് ഇവിടെ മുറ്റത്തുള്ള സ്കൂൾ തന്നെയായിരുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും, നമ്മളെല്ലാവരും അവിടെ പഠിച്ചത്, സിബ്ലിങ്സ് എല്ലാവരും. അപ്പോൾ നമുക്ക് അവിടെയുള്ള എല്ലാ ടീച്ചേഴ്സിനെയും പറയണം, പേരെടുത്ത് പറയൽ നടക്കില്ലല്ലോ. എല്ലാവരും കുടുംബം പോലെ തന്നെയാണ്.
Kavumvattam Muslim UP school, this one
Kamattam Muslim UP school. പിന്നെ ഇവിടെ പാറക്കുളങ്ങര സ്കൂളായിരുന്നു പഠിച്ചത്. അവിടെ എൻ്റെ class ടീച്ചറായിരുന്ന അനൂപ് സാറും പിന്നെ സുബീർ സാറും ഷെർജിന ടീച്ചർ ഓലക്ക.
boys
പിന്നെ +1 +2-ൽ എൻ്റെ ക്ലാസ് ടീച്ചറായിരുന്ന ഹസ്ബുബ സാർ, ഓല Chennamangalur school പഠിപ്പിച്ച ഹസ്ബുബ സാർ, ഓലക്കാണ് എൻ്റെ സ്കൂൾ കാലത്ത് എൻ്റെ ഇൻസ്പിറേഷൻ, എൻ്റെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്.
Chennamangalur CMR.
ഓക്കെ,
ഹൈസ്കൂളിൻ്റെ ഒരു ഭാഗം she studied in government higher secondary boys. ഞാനും ഉപ്പയൊക്കെ പഠിച്ച പഠിപ്പിച്ച സ്കൂൾ.
ഗവൺമെന്റ് ബോയ്സ്. ആ സാർ അവിടെ വർക്ക് ചെയ്തതോ?
ഓ, ഞാൻ വർക്ക് ചെയ്തു, ഞാൻ പഠിച്ചു. പിന്നെ ഉപ്പൻ്റെ ശിഷ്യന്മാരെന്നെ പഠിപ്പിച്ചു. ഇവളവിടെയായിരുന്നു. പിന്നെ when I was transferred, I took her to KPMSM Higher Secondary School. അങ്ങനെയാണ് സംഭവം. പിന്നെ ചേന്നമംഗലൂർ.
ഓക്കെ പിന്നെ സാർ, ഇതിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ കൊയിലാണ്ടിയിലുള്ള ആളുകൾ, നമ്മുടെ കൊയിലാണ്ടിയിൽ JP's ഉണ്ടായിട്ടും കുറേ ദൂരത്തേക്കൊക്കെ വണ്ടി കയറിയിട്ട് മറ്റു പല കോച്ചിങ് സെന്ററിലേക്കും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ കൊയിലാണ്ടിക്കാർക്ക് സത്യത്തിൽ അറിയില്ല നമ്മുടെ നാട്ടുകാർക്ക് JP'sനെ കുറിച്ച് കൂടുതലായിട്ട്. അവർക്കുള്ള ഏറ്റവും നല്ലൊരു എന്താ പറയുക, ഇനി ആളുകൾക്ക് JP's അറിയാൻ പ്രഫുല്ലയിലൂടെ അത് സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇനി കൊയിലാണ്ടിക്കാർക്ക് ധൈര്യത്തോടു കൂടെ JP'sലേക്ക് വരാം. കാരണം 720-ൽ 711 എന്ന് പറയുന്നത് അത്രമാത്രം എഫേർട്ട് എടുത്തിട്ട് തന്നെ കിട്ടിയ ഒരു സ്കോറാണ്. അത് എന്താ പറയുക, നമുക്കത് ഒരു വാക്കുകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമില്ല. അപ്പൊ കൊയിലാണ്ടിക്കാരോടും കൂടെ ഒരു രണ്ട് വാക്ക് പ്രഫുല്ല, നമ്മുടെ നാട്ടുകാരോട്, ഈ നാട്ടിലെ കുട്ടി ഈ നാട്ടിൽ നിന്നുകൊണ്ട് ഇത്രയും നല്ല റിസൾട്ട് ഉണ്ടാക്കി, കൊയിലാണ്ടിക്കാരോട് രണ്ട് വാക്ക്.
ഡോക്ടർ ആവണോ JP'sലേക്ക് പോരി, വേറൊന്നും പറയാനില്ല. എന്തിനാ വെറുതെ ദൂരെ പോയിട്ട് ഇടങ്ങാറാവുന്നത്? നമ്മളെ മുറ്റത്ത് ഇത്രയല്ലേ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളപ്പോ. അപ്പൊ അതന്നെ.
മുറ്റത്തെ മുല്ലയ്ക്ക് അല്ലേ, മുറ്റത്തെ മുല്ലയുടെ സൗരഭ്യം. കൊയിലാണ്ടിയിൽ government boys higher secondary school, Moppila higher secondary school, girls Panthalani higher secondary school, പിന്നെ near by Poyilkavu, Sreevasudevashramam, KPMSM, Palora അല്ലേ,
Thiruvananthapuram,
തിരുവനന്തപുരം.
തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നെ ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ.
പയ്യോളി.
ഒരുപക്ഷെ എൻ്റെ സംസാരത്തിൽ വരാത്ത സ്കൂളുകളുണ്ടാവും. ഇവിടൊക്കെയുള്ള പിന്നെ ഹയർ സെക്കൻഡറിയിലൊക്കെ പഠിക്കുന്ന സയൻസിന് പഠിക്കുന്ന കുട്ടികൾ അവർ JP'സിനെ പറ്റി അറിയാനിതൊരു കാരണമാവണം, തീർച്ചയായിട്ടും ആകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ തുടക്കത്തിൽ അറിഞ്ഞിരുന്നില്ല. To say the truth, to tell the truth, we did not have any information. ഞാനൊരു വിദ്യാഭ്യാസ പ്രവർത്തകനായിട്ട് പോലും ഞാനിത് അറിഞ്ഞില്ല എന്നുള്ളത് ഞാൻ ലജ്ജയോടുകൂടിയാണ് ഉൾക്കൊണ്ടത്. മകൻ പോയി ഇങ്ങനെ ഉപ്പ കൊയിലാണ്ടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോഴാണ് ഞാനവിടെ വന്ന് സ്ഥാപനം കണ്ടപ്പോൾ കൊയിലാണ്ടിയിലോ, പാലയിലും കോട്ടയത്തൊക്കെയുള്ള സംഭവം കൊയിലാണ്ടിയിലുണ്ട് എന്നുള്ളത് അന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. വളരെ സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പം ഇത് നമുക്ക് ഉപ്പ ഉമ്മ, അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എല്ലാ ഇൻസ്പിറേഷനും അവരും കൂടെ തന്നെയാണ്.
തീർച്ചയായിട്ടും കൊയിലാണ്ടി നഗരത്തിന് ഞങ്ങളൊരു അഭിമാനം തന്നെയാണ്.
അപ്പൊ ഒന്ന് അവരെയും കൂടെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുകളുണ്ടാവും.
ഉപ്പൊക്കെ സംസാരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉമ്മക്ക് പറയാം.
ഉമ്മക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്.
ഓക്കെ,
ഒരു ദിവസം ഇവിടെ പാലയിൽ പോയി വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ കുമ്പിട്ട് കിടക്കുന്നു. എന്താടി കുഞ്ഞിങ്ങനെ കിടക്കുന്നു? അതൊക്കെ അവിടെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ കേട്ടു ഇവിടെ കൊയിലാണ്ടി എത്തിക്ക്, കൊയിലാണ്ടി കിട്ടിക്കുന്നൊക്കെ കേട്ടു.
എന്നാലും ഇപ്പൊ ഭയങ്കര ഹാപ്പി അല്ലേ ഉമ്മ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭയങ്കര സന്തോഷം തോന്നിയില്ലേ? ഓക്കെ, പ്രഫുല്ല വാപ്പ ഇടയ്ക്കൊക്കെ ആണെങ്കിലും ചെറിയ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ആ കഥ ഞാൻ പറയുന്നില്ല, വാപ്പയുടെ ഇതിലൂടെ തന്നെ കേൾക്കുമ്പോൾ അതാണ് ഏറ്റവും ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം. അതായത് ഇതിന്റെ ഏറ്റവും വലിയ പിന്നിലുള്ള ഒരു എന്താ പറയുക, നിന്നെ ഈ ഡോക്ടർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു ശില്പി ഉമ്മ തന്നെയാണ്.
അതെ,
ഉമ്മക്ക് രണ്ട് വാക്കുകൾ സംസാരിക്കാം, നമുക്ക് ഉമ്മാട് സംസാരിക്കാം. പിന്നെ അതിന്റെ ആ ഒരു കഥ, നീ എങ്ങനെ ഡോക്ടറായി എന്നുള്ളത് ഉമ്മാന്റെ അന്നത്തെ ഒരു എക്സ്പീരിയൻസിലൂടെ ഒപ്പം പറഞ്ഞു കഴിഞ്ഞാൽ അത് അടിപൊളിയാവും.
പറഞ്ഞത്.
വളരെ സന്തോഷമുണ്ട്. ഒരിക്കലും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല മൂവ ഈ ഒരു ഫീൽഡിലെത്തും എന്നുള്ളത്. കാരണം അവളുടെ ലോകം എന്ന് പറയുന്നത് കുട്ടിക്കാലത്തെ കഥ കേൾക്കാൻ ഇഷ്ടമാണ്. പിന്നെ അക്ഷരങ്ങൾ പഠിച്ചപ്പോൾ അവൾ വായിക്കാൻ തുടങ്ങി. പിന്നെ അവളുടെ ലോകം വായനയായിരുന്നു. ഒരുപാട് പുസ്തകങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീർ, കമലാ സുരയ്യ ഇതുപോലുള്ള ആളുകളുടെ നോവൽ, ഇതൊക്കെ ഒരുപാട് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് വാങ്ങിയിട്ടൊക്കെ അവൾ വായിച്ച് പിന്നീട് എഴുതാനും തുടങ്ങി. കഥയും കവിതയൊക്കെ എഴുതുമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ളൊരു കുട്ടി ഇതിന് നീറ്റിന് പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ എന്തോ ഒരു ആശങ്കയായിരുന്നു, അവൾക്ക് പഠിക്കാൻ കഴിയുമോ എന്നുള്ളത്. പരീക്ഷയ്ക്ക് വേണ്ടി അവൾ പഠിക്കുക, പരീക്ഷയുടെ തലേന്ന്. അതുവരെ ഈ പുസ്തകത്തിലൂടെയാണ് അവളുടെ പോക്ക്. ഇങ്ങനെ ഇരുന്ന് പഠിക്കാനാവുമോ എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ആശങ്കയായിരുന്നു. എന്നാൽ ഇപ്പം ഇത്രയും മാർക്ക് കിട്ടിയത് തീർച്ചയായിട്ടും അത് JPSൻ്റെ പൂർണ്ണമായ സപ്പോർട്ടും അതുപോലെ തന്നെ അവളുടെ ആത്മാർത്ഥമായ പരിശ്രമവും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട JPSനോട് എടുത്തു പറയേണ്ട ഒരു കാര്യം അവളുടെ സീനിയർ കുട്ടികളുടെ അവരെ തമ്മിലുള്ള കമ്പൈൻ സ്റ്റഡി, സംശയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. സീറോ അല്ല മൈനസിൽ നിന്നാണ് അവൾ അങ്ങോട്ട് വരുന്നത്. +1 +2 പിന്നെ കൊറോണ ബാധിച്ച സമയം, അപ്പോൾ അവിടെ ഫോക്കസ് ഏരിയ മാത്രം ഇതിന് പിന്നെ പരീക്ഷയ്ക്ക് വേണ്ടി പഠിച്ച സമയം. അത് കഴിഞ്ഞാണ് അവൾ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എല്ലാ സംശയങ്ങളും സീനിയർ വിദ്യാർത്ഥികൾ പരിഹരിച്ചു കൊടുത്തു. പിന്നെ JP അടക്കമുള്ള അവിടെയുള്ള ടീച്ചേഴ്സ്, മെൻറ്റർ എല്ലാവരുടെയും പൂർണ്ണമായ സപ്പോർട്ടും കൗൺസിലിങ്ങും ഇതൊക്കെ. പഠനത്തിൽ തീരെ ഞങ്ങൾ നോക്കിയിട്ട് പോലുമില്ല അവളുടെ കാര്യം, ഞങ്ങളൊന്നും ശ്രദ്ധിച്ചില്ല. അവൾ വരുന്നു പോകുന്നു, മാർക്ക് കുറഞ്ഞാൽ ഞങ്ങളൊന്നും പറയാറില്ല.
അതെ അതെ, റൈറ്റ്,
അങ്ങനെ തന്നെയായിരുന്നു. അവൾ കൂളായിരുന്നു. ഇവിടെ വന്നാൽ കൂളാണ്. പരീക്ഷയുടെ തലേന്ന് വരെ അവൾ കൂളായിരുന്നു. അപ്പം ഒരുപാട് സന്തോഷം.
ശരിയാണ്. അവള് പിന്നെ last year I remember when she attended NEET 2023, she came out of the campus weeping tears and it was very hard for me to console her. കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു വന്നപ്പോൾ, പക്ഷേ ആ സംസാരിച്ചത് അവൾ അങ്ങനെ തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്ന് നമ്മൾ എത്രത്തോളം പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അതിനുശേഷം JPSൽ പിന്നെ നിങ്ങളവളെ ഏറ്റെടുത്തു. യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു rescheduling of the personality, restructuring ആണ്. കാരണം ഇവിടുന്ന് കളിയും ചിരിയും ഉറക്കമൊക്കെ ആയിട്ട് പലപ്പോഴും ഞാൻ ദേഷ്യപ്പെടാറുണ്ട്, നീ എന്തിനാ അത്ര സമയം ഉറങ്ങുന്നൊക്കെ. പക്ഷേ ടോട്ടൽ മാറി. അത് ഞാൻ പറഞ്ഞൊരു മെഡിറ്റേഷൻ, ഒരു ഉപാസനയുടെ തലത്തിലേക്ക് അവൾ മാറി. അതുപോലെ തന്നെ ഇതിൻ്റെ പിന്നിലൊരു ഡിവൈൻ ഹാൻഡ് ഉണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ അത്രത്തോളം അധ്വാനിച്ചിട്ടുള്ള ഒരു സത്യമാണ്, ഇല്ലാത്തത് ഉണ്ട് എന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ആ ഡിവൈൻ ഹാൻഡ് എന്താന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അജണ്ടയിൽ ഇല്ലാത്ത ഒരു MBBS എങ്ങനെ വന്നു? ഞാനൊരു ഫയൽ എടുക്കാൻ ഉണ്ടോ പറഞ്ഞാന്നാ തോന്നുന്നത്. പെട്ടെന്ന് പോയി ഷെൽഫിൻ്റെ മുകളിൽ നിന്ന് ഒരു ഫയൽ എടുക്കുകയായിരുന്നു. She fell down and got injured seriously. The shoulder was seriously injured and there was no other way other than operation. ഞങ്ങൾ പിന്നെ പല ഡോക്ടർമാരുടെ അടുത്തും പോയി ശാന്തി ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ എനിക്ക് ഈ തിരക്കിൻ്റെ ഇടയിൽ എല്ലായ്പ്പോഴും പോകാൻ കഴിയാത്തതുകൊണ്ട് she was attending. അവിടെ പോയി ലേഡി ഡോക്ടേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കണ്ട് പരിചയിച്ച് അവർ ഇവിടെ സംസാരിച്ചിട്ടുണ്ടാവണം.
അങ്ങനെ 1-2 ദിവസം കൊണ്ട് ഇവളെ ട്വിസ്റ്റാണ് നമ്മൾ കാണുന്നത്, മാറുകയാണ്, അവളെ മനസ്സ് മാറുകയാണ്. അത് വല്ലാത്തൊരു മാറ്റമായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, it's A divine hand. എന്നിട്ട് ഞങ്ങൾ പോയത് എൻട്രൻസ് മീൻസ് പാല, അതാണ് എൻട്രൻസ് is equal to Pala, അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചത്, കോട്ടയം പാല എന്നാണല്ലോ. അങ്ങോട്ടാണ് പോയത്. അപ്പോഴും നമുക്ക് JP'Sനെ പറ്റി അറിയുന്നില്ല. ഇത്രയും സുഗന്ധമുള്ള ഒരു മുല്ല താഴെ ഉണ്ട്, തൊട്ടടുത്തുണ്ടെന്നുള്ള ഞങ്ങൾ അറിഞ്ഞില്ല. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ പിന്നിലൊക്കെ ഒരു ഡിവൈൻ ഹാൻഡ് ഉണ്ട്. അത് നമ്മൾ മനസ്സ് അറിഞ്ഞ് അംഗീകരിച്ചേ പറ്റൂ. അതാണ് ആ മാറ്റം അങ്ങനെയാണ് ഉണ്ടായത്. വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ടെന്ന് മാത്രമല്ല, ഇപ്പോൾ ഞങ്ങളുടെ മഹല്ല് ഖത്തീബ് ഇവളുടെ മാർക്ക് കേട്ട് ഞെട്ടി. എന്നിട്ട് അദ്ദേഹം മഹല്ലിലെ ഈ പ്രദേശത്തെ സ്റ്റുഡൻസിൻ്റെ ഒരു ഗ്രൂപ്പുണ്ട്, അതിൽ അദ്ദേഹം ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്, എല്ലാ കുട്ടികളും ഇതുപോലെ കഠിനാധ്വാനം ചെയ്യണം, വീട്ടിലിരുന്ന് വെറുതെ സമയം കൊല്ലരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു നല്ല സന്ദേശം പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഒരുപാട് കുട്ടികൾക്ക് നിങ്ങളുമായി ബന്ധപ്പെടാനും നല്ല കോഴ്സുകളിലേക്ക് പോകാനുള്ള ഒരു നല്ല ഇൻസ്പിറേഷൻ്റെ ഒരു ബേസ് ഇപ്പം ഇന്ന് ഉണ്ടായിക്കഴിഞ്ഞു, അതിൽ യാതൊരു സംശയവുമില്ല. Thank you very much.
സന്തോഷം സാർ. അനിയനോടും കൂടെ നമുക്ക്, അനിയൻ മാത്രം ഒന്നും പറഞ്ഞിട്ടില്ല.
അതാ അവളെത്താത്തണ്ട്.
ആ ആ, എന്താ അല്ല, എന്നാലും നമ്മള് എല്ലാം പറഞ്ഞിരിക്കുമ്പോൾ
She is a post graduate from Hyderabad University. ഒക്കെ ഉള്ളിൽ വെച്ചാ,
പിന്നെ നിർബന്ധമായിട്ടും സംസാരിക്കണ്ടേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവള്
പുറത്തെടുക്കാണ്ടൊക്കെ ഉള്ളിൽ വെച്ചാ.
അപ്പൊ ഉറപ്പായിട്ടും എന്തായാലും നിങ്ങളുടെയും കൂടെ ഒരു എന്താ പറയാ രണ്ട് വാക്കുകൾ മറ്റുള്ളവർക്കൊരു സപ്പോർട്ടാവും.
PG English from Hyderabad University. Now she is doing B.Ed from which university?
Tamil Nadu University.
Tamil Nadu. English.
എന്താ പറയാ, സ്പീച്ച്ലെസ്, ടോട്ടലി സ്പീച്ച്ലെസ്.
ചോദിച്ചോളൂ, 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 മാഷ് ചോദിച്ചോളൂ.
അതെ അതെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രഫുല്ല ഈ ഒരു രീതിയിലേക്ക്, that means ഇപ്പോൾ പറഞ്ഞില്ലേ, ചെറിയൊരു സമയത്ത് ഉണ്ടാകുന്ന ഒരു ചേഞ്ചാണ് അവളെ ഡോക്ടറാക്കി മാറ്റിയത്. അവളുടെ ഈ എഫേർട്ടും അത്ര കണ്ടിട്ടുള്ള ആ ഹാർഡ് വർക്ക് കണ്ടപ്പോൾ ഇത് ആദ്യത്തെ ഫസ്റ്റ് ടൈമിൽ നമ്മളത് ആ ഒരു 535-ൽ നിന്ന് പോന്നു, രണ്ടാമത് അവൾ പോകുന്നു. ആ സമയത്ത് സത്യത്തിൽ എന്താ തോന്നിയത്? അതായത് അവൾ അതിന് തന്നെ പോകണമെന്നായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഇതിൽ വീണ്ടും ഇത്രയും സ്ട്രെയിൻ എടുക്കുക? സത്യം പറഞ്ഞാൽ ഒരു എൻട്രൻസ് ലൈഫ് എന്ന് ആർക്ക് കേട്ട് കഴിഞ്ഞാൽ ഉള്ളിലൊരു പേടി തന്നെയാണ്. അത്ര കണ്ടിട്ട് കുട്ടികൾ കഷ്ടപ്പെടുന്നുണ്ട്. അതിലേക്ക് അനിയത്തിനെ വിടാൻ താല്പര്യം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ എന്താ പറയുക, ഓൾറെഡി ഒരു നല്ല രീതിയിൽ തന്നെ പഠിച്ചുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവർക്ക് ഉപദേശങ്ങൾ കൊടുക്കും, ഇത് വേണ്ട എന്നുള്ള രീതിയിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നോ, അല്ലെങ്കിൽ അപ്പോഴും കട്ടിക്ക് കൂടെ നിൽക്കുകയാണോ ചെയ്തത്? എങ്ങനെയായിരുന്നു?
ബൂബ അങ്ങനെയാണ് ഞങ്ങൾ വിളിക്കാറ്. ബൂബയുടെ ഒരു വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് കാര്യങ്ങളെ വളരെ ലൈറ്റായിട്ട് എടുക്കും ആള്. ഒരുപാട് അങ്ങനെ സീരിയസ് ആയി പ്രഷർ കൂട്ടി അങ്ങനെയൊന്നുമല്ല, വളരെ ലൈറ്റായിട്ട് കൂളായിട്ട് കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു ടൈപ്പാണ് ആള്. കാണാൻ എന്നെ പോലെ എൻ്റെ ട്വിൻ സിസ്റ്റേഴ്സ് എന്നൊക്കെ പറയുമെങ്കിലും ഓപ്പോസിറ്റ് ആണ് കംപ്ലീറ്റ്ലി. അപ്പം എന്താ ചോദിച്ചേ? റിപ്പീറ്റ് അല്ലേ?
അതെ അതെ.
അപ്പം ഞാനൊക്കെ പൊതുവെ എൻ്റെ ഒരു നേച്ചർ എന്താ വെച്ചാൽ എക്സാം ഹാളിൽ കയറുന്നതിൻ്റെ ഒരു സെക്കൻഡ് മുൻപ് വരെ ചാപ്റ്റേഴ്സ് മറിച്ച് നോക്കി അങ്ങനെ ഒരു സിസ്റ്റമാണ് എൻ്റേത്. പക്ഷേ നീറ്റ് പരീക്ഷയുടെ തലേന്നാൾ എൻ്റെ മോളാണ് നീമു.
അവളെ കളിപ്പിക്കുന്നു, അവക്ക് പാട്ട് പാടിക്കൊടുക്കുന്നു, അവളെ നോക്കുന്നു, ഇതായിരുന്നു പരിപാടി.
ഓളെ കളി.
അപ്പം എനിക്കായിരുന്നു ഫുൾ ടെൻഷൻ മുഴുവൻ. ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, ഇതെന്താ എന്താ സംഭവിക്കുന്നത് ഇവിടെ, നാളെ നീറ്റാ എഴുതാൻ പോകുന്നത്, ഇവളാണെങ്കിൽ സൂപ്പർ കൂളാണ്. ഞാൻ ചോദിച്ചു, ബൂ ഒന്ന് റിവൈസ് ചെയ്യണ്ടേ, JP പറഞ്ഞിട്ടുണ്ട് അവസാന നിമിഷം ഒന്നും നോക്കാൻ പാടില്ല അങ്ങനെ പറഞ്ഞു. ആള് വളരെ കൂളാണ്. പിന്നെ ഞങ്ങൾക്ക് ഉറപ്പാണ് അവള് ഡെഡിക്കേറ്റഡ് ആണ്, ഒരു സംഭവം വേണമെന്ന് വിചാരിച്ചോ അത് നേടിയെടുക്കും, അക്കാര്യത്തില് 100% ഷുവറാണ്. പിന്നെ ഡോക്ടർ ആവണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഇപ്പൊ പറഞ്ഞല്ലോ കംപ്ലീറ്റ്ലി, അതൊക്കെ പെട്ടെന്ന് പൊട്ടിമുളച്ചുണ്ടായതാണ്. ഉമ്മച്ചി പറഞ്ഞ പോലെ പുസ്തകങ്ങളുടെ ലോകമായിരുന്നു അവളുടേത്.
അതെ അതെ,
കംപ്ലീറ്റ്ലി ബുക്സ് ആണ്. രാവിലെ എഴുന്നേറ്റ് വരുമ്പോ മുതൽ അട്ടി ബാലരമ ഉണ്ടാവും കയ്യില്. വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ ഞാനാണെങ്കിൽ പുസ്തകം തൊടാത്ത ടൈപ്പാണ്. അപ്പൊ എനിക്കൊരു അത്ഭുതം, ഇവളാണെങ്കിൽ പുസ്തകത്തിന്റെ ലോകത്താ മുഴുവനായിട്ട്. പിന്നെ പിന്നെ കഥ എഴുതും, കവിത എഴുതും. ആ കവിതയും കഥയൊക്കെ വായിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചത് സാഹിത്യ ലോകത്തോട്ടാണ് ആളുടെ പോക്ക് എന്നുള്ളത്. അപ്പൊ പിന്നെ ഈ JP'സിലെത്തി ഞങ്ങൾക്ക് ഷുവറാണ് ഏത് വർഷമാണ് കിട്ടുക എന്നുള്ളതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, കാരണം നീറ്റാണ്, ഭയങ്കര ടഫാണ്. പിന്നെ ഒരുപാട് വർഷത്തെ പ്രയത്നം കൊണ്ടാണ് ഓരോ കുട്ടികളും സക്സസ് ആവുന്നത് എന്നുള്ളത് ഒരു ഫാക്റ്റ് ആണല്ലോ. അപ്പൊ രണ്ടാമത്തെ അറ്റംപ്റ്റ് തന്നെ കിട്ടുക എന്ന് പറയുന്നത് വെരി പ്രൗഡ് ഓഫ് ഹെർ, അത്രക്കും ഒരുപാട് സന്തോഷമാണ്. പിന്നെ ചെറിയൊരു സങ്കടം എന്ന് വെച്ചാൽ ആ ഒരു ലിറ്ററേച്ചർ ടച്ച് വിടരുത്, കവിതകളും കഥകളും ഒക്കെ ധാരാളം ഇനിയും വരണം. എന്താ പറയാ, ഡോക്ടർ എന്നുള്ള പ്രൊഫഷന്റെ കൂടെ തന്നെ എഴുത്തും വായനയും അതൊക്കെ പോകണമെന്നാണ് വളരെ ആത്മാർത്ഥമായിട്ട് പറയാനുള്ളത്.
തീർച്ചയായും ഡോക്ടറായി.
കംപ്ലീറ്റ്ലി ടാലന്റഡ് ആണ്, സാഹിത്യമുണ്ട്, സയൻസും ഉണ്ട്.
അത് ശരിയാണ്, ഇവള് പറഞ്ഞത് ശരിയാ. ഡോക്ടറായി എന്ന് വിചാരിച്ചിട്ട് ഇത് വിടണ്ടയില്ലല്ലോ, ആ ലിറ്ററേച്ചറിലുള്ള ടേസ്റ്റ് വിടണ്ടയില്ലല്ലോ. അപൂർവം ചില ഡോക്ടേഴ്സ് എഴുത്തുകാരൊക്കെ ആയിട്ടുണ്ട് സാഹിത്യത്തിൽ താല്പര്യമുള്ള.
പിന്നെ JP'സിലാണല്ലോ എന്നുള്ളത് ഒരുപാട് എന്താ പറയാ, ഓരോ പ്രാവശ്യം വരുമ്പോഴും ഇപ്പൊ പറയുന്ന പോലെ ഫംഗ്ഷൻ ഇല്ലാത്ത ഒരു പ്രയാസം ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്.
ആ യെസ്, അതെ അതെ അതെ.
സങ്കടം വരും. ഞാൻ വല്ലപ്പോഴും ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇവളുണ്ടാവില്ലല്ലോ, അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം വരും. അപ്പൊ ഒക്കെ ഈ ഒരു മൊമെന്റ് ഇവളെ വരുന്നു, കൺഗ്രാറ്റുലേറ്റ് ചെയ്യുന്നു, JP bouquet കൊടുക്കുന്നു, ആ ഒരു സാധനം മനസ്സിൽ ഓക്കെ ഇൻഷാല്ല ആ ഒരു സാധനം വരുമല്ലോ, അതിനു വേണ്ടി ലേശം സങ്കടപ്പെട്ടാലും സാരില്ല, സാക്രിഫൈസ് ചെയ്തു and it happened, thanks to almighty, just happened.
അതുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ട് സാക്രിഫൈസ് ചെയ്യാം.
Okay, ഒരൊറ്റ കാര്യം കൂടെ, അതായത് ഇപ്പൊ ഈ വാക്കുകൾ പറയുമ്പോഴേ, അതായത് നിങ്ങളെല്ലാവരും ഭയങ്കര വായിക്കുന്ന ആൾക്കാരാണ്, അപ്പൊ ഞാൻ കുറച്ചൊക്കെ വായിക്കുന്ന ഒരാളാണ്. അപ്പൊ അതിലൂടെയുള്ള ചില കാര്യങ്ങൾ, നമ്മൾ കുറേ കാര്യങ്ങൾ എന്താ പറയുക, കുറേ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ ആഗ്രഹിച്ച കാര്യങ്ങൾ നമുക്ക് എന്തായാലും അത് അവസാന മൊമെന്റിൽ നമുക്ക് നേടിത്തരുമെന്ന് പറയുന്ന പോലെ ആൽക്കമിസ്റ്റിലല്ലേ അതേ വാക്കുകൾ സത്യമായതുപോലെ തോന്നുന്നു എനിക്ക് ഈ പറയുന്നത്. അതായത് ആ മൊമെന്റ് കാണുന്നു, ബൊക്ക കൊടുക്കുന്ന കാണുന്നു, നോക്കി അവിടെ ഒരാൾ കരഞ്ഞോണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു മൊമെന്റാണ്. എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് എന്താ പറയാ, ഒരിക്കലും എങ്ങനെയാ പറയാ, വാക്കുകൾ സത്യത്തിൽ കിട്ടുന്നില്ല, അത്രയും ഭയങ്കര സന്തോഷം തന്നെ.
സത്യമായിട്ടും വലിയ
ഇതിൽ ഒരു കാര്യം കൂടെ ഞാൻ ഈ മൂമെന്റിൽ ഒരാളുടെ പേര് ഓർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ നമ്മുടെ അടുത്ത് വന്ന തസ്കിയ. സത്യം പറഞ്ഞാൽ തസ്കിയ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, സാറേ ഇവിടുന്ന് ഞാൻ ഫസ്റ്റ് ഒരു സിംഗിൾ ഡിജിറ്റ് റാങ്ക് വാങ്ങിച്ചെന്നിട്ടേ പോകും. ആ സിംഗിൾ ഡിജിറ്റ് ഇല്ലെങ്കിലും അതിനോട് അടുത്തെത്താൻ സത്യത്തിൽ നമ്മുടെ പ്രഫുല്ലൊക്കെ സാധിച്ചു. അത് ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചവരും അവരൊക്കെ തന്നെയായിരിക്കും.
നമ്മളെ മരണപ്പെട്ടവർ.
അതെ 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 സാർ. അപ്പം എന്തായാലും എല്ലാ ആളുകളുടെ പ്രാർത്ഥനകളും ഉണ്ട് പ്രഫുല്ല. അവസാനമായിട്ട് ഒരൊറ്റ കാര്യം, നാളെ ഇത് മുന്നോട്ടേക്ക് പോകുമ്പോഴേ MBBS ഒക്കെ കഴിഞ്ഞ് ലൈഫ് കുറച്ചും കൂടെ പ്ലാൻ നമ്മൾ എന്തായാലും ഇപ്പൊ തന്നെ ഉള്ളിൽ എന്തൊക്കെയോ പ്ലാൻ ഉണ്ടാവും. ചില ആളുകൾ സിവിൽ സർവീസിലേക്ക് പോകുന്നതാണ്, ചില ആൾ ഇതിൽ തന്നെ MD എടുത്ത് ഇനി എന്താ പറയുക സൂപ്പർ സ്പെഷ്യാലിറ്റിക്കായിട്ട് പോകുന്ന കാണാം. എന്തായിരിക്കും അതും കൂടെ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇതേ വീഡിയോ വെച്ചുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ എന്തായിരുന്നു ഇപ്പോൾ എന്താ തോന്നുന്നത്, ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണ്?
എനിക്ക് ഈ കൊല്ലം ജനുവരിയിൽ ഇക്കാക്കൊരു അസോസിയേഷനെ പറ്റി പറഞ്ഞു, ഒരു ഓർഗനൈസേഷൻ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതുപോലെ യുദ്ധം നടക്കുന്ന സ്ഥലം, കലാമിറ്റി ഉണ്ടാവുന്ന സ്ഥലം, അവിടെ പോയിട്ട് വർക്ക് ചെയ്യുന്ന അപ്പോഴേക്കൊക്കെ പറഞ്ഞു ശമ്പളമൊന്നും ഉണ്ടാവില്ല,
യെസ് യെസ് സർവീസ്
സർവീസ് ആയിട്ടല്ലേ. അപ്പോൾ അതിൽ ഒരു പാർട്ടാവണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ശരിയാണ് അവള് പറഞ്ഞത്. അവളെ ഫസ്റ്റ് JPS
വളരെ ആ കൈ ഒന്നും കൂടെ തന്നെ വളരെ സന്തോഷം. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് പല കുട്ടികളും വേറെ ലെവലിലേക്കാണ് അവരുടെ സംസാരം ഉണ്ടാവുക. അവരുടെ ഒരു എന്താ പറയാ ഇനി മുകളിലേക്ക് മുകളിലേക്ക്. പക്ഷെ ഇവിടെ വളരെ കുറഞ്ഞ ആളുകൾ മാത്രം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ MBBS profession ആഗ്രഹിച്ചിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ 99.9% ആളുകളും ആ പ്രൊഫഷൻ്റെ ആ ഒരു ഗ്ലാമർ, ആ ഒരു ഭംഗി കണ്ടിട്ട് തന്നെയാണ് MBBSലേക്ക് പോകുന്നത്.
വരുന്നത്.
അതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. സർവീസ് എന്നുള്ള രീതിയിൽ ചിലപ്പോഴും മനസ്സിലേക്ക് ഒരു പറയുണ്ടെങ്കിൽ പോലും അതിലേക്ക് എത്താറില്ല. പക്ഷെ ഇവിടെ ആ മനസ്സറിഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് അത് പറയുന്നത് ആ കണ്ണുകളിലും എല്ലായിടത്തിലും നമുക്ക് വ്യക്തമാണ്. അപ്പം വളരെ വളരെ എന്താ പറയുക, അതിൽ ഏറ്റവും ബെസ്റ്റിലേക്ക് എത്താൻ പറ്റട്ടെ. കുറേ ആളുകൾക്ക് നാളെ സഹായമായിട്ട് മാറട്ടെ. പ്രഫുല്ല ഏറ്റവും ബെസ്റ്റ് ഒരു ഡോക്ടറായിട്ട് നാളെ വിഷമിക്കുന്ന ആളുകളുടെ കണ്ണീരൊപ്പം പറ്റുന്ന നല്ലൊരു ഡോക്ടറായിട്ട് മാറട്ടെ എല്ലാവർക്കും.
അവള് പിന്നെ ഈ JPCയിൽ വന്നല്ലോ, മാർക്കൊക്കെ അറിഞ്ഞ്. അപ്പോൾ ഞാനാണെങ്കിൽ ഈ മാർക്ക് പുറത്തേക്ക് വിടല്ലേ, റിസൾട്ട് വന്നില്ലല്ലോ, ഇത് മുന്നനുഭവമല്ലല്ലോ, തെറ്റിപ്പോയാലോ.
ഉറപ്പായിട്ടും.
അപ്പോൾ ഒന്നല്ല ഇപ്പോൾ ആ മാർക്കൊക്കെ റെഡിയാണ്, ഞാൻ കൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് തിരിഞ്ഞപ്പോൾ അവൾ എന്നോട് ചോദിച്ചു, ഉപ്പ നമുക്ക് ഗാസയിൽ പോകണ്ടേന്ന്. ഞാനവിടെ നിന്നു. ഗാസയിൽ പോകാൻ ഈസി അല്ലല്ലോ. പക്ഷെ ആ വാക്ക് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. അവിടെയുള്ള ദുരിതം അനുഭവിക്കുന്ന, യുദ്ധത്തിൻ്റെ കെടുതികൾ അനുഭവിക്കുന്ന കുഞ്ഞുങ്ങളുടെ, സ്ത്രീകളുടെ, അമ്മമാരുടെ, ഗൃഹനാഥന്മാരുടെ ഇടയിലോട്ട് പോയി അവർക്ക് എന്തെങ്കിലും ജീവിതത്തിൽ ഭാവിയിൽ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ, അത് തന്നെയാണല്ലോ ഇപ്പോൾ പറഞ്ഞത് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ്. ഈ പിന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തികളൊക്കെ മനുഷ്യന്മാർ നമ്മൾ വരയ്ക്കുന്നതാണല്ലോ, നമ്മുടെ സഹോദരങ്ങളാണ്. പിന്നെ ഗാസയിലായാലും ഏത് രാജ്യത്തായാലും. അപ്പോൾ അതായിരുന്നു അവളുടെ ഫസ്റ്റ് റെസ്പോൺസ്. അതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വീട് ജാതി മത ഭേദമന്യേ ഉപ്പയുടെ കാലത്തും എൻ്റെ കാലത്തും, എൻ്റെ കാലവും കഴിയാനായി, ഇനി ഇവരുടെ കാലത്തും Irrespective of caste and religion, എല്ലാവർക്കും വേണ്ടി തുറന്നിട്ട വാതിലാണ് ഇവിടെ ഉള്ളത്. അതിലേറ്റവും വലിയ വാതിൽ Education ന്റെ വാതിൽ തന്നെയാണ്. Centre for Information and Guidance India, സിജിയിലേക്ക് നമ്മൾ ഒരുപാട് കുട്ടികളെ പറഞ്ഞയക്കാറുണ്ട്, അവരുടെ ഭാവി കോഴ്സ് ഡിസൈൻ ചെയ്തു തരുന്നു. അപ്പോൾ അതിന്റെ നല്ല മാറ്റം ഇവിടെ ഉണ്ട്. അതിനുവേണ്ടി മെസ്സേജ് എന്ന് പറയുന്നൊരു ഓർഗനൈസേഷനുണ്ട്. ഞാനാണ് അതിന്റെ convener. Thank you very much.
Okay sir.